Hello guys, welcome back to my channel. അപ്പം നമുക്കിന്ന് Cinnamon tea എങ്ങനെ വയ്ക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സോസ് പാനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ സിനമൺ. സിനമൺ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഒരു ചെറിയൊരു പീസ് മതി, അധികമായാൽ അമൃതും വിഷം എന്ന് കേട്ടിട്ടില്ലേ. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടീ ആണ് കേട്ടോ അത്, ലെമൺ ടീ പോലെയൊക്കെ. അത് വെള്ളത്തിൽ കിടന്ന് നല്ല രീതിയിൽ തിളച്ച് അതിൻ്റെ സത്ത് ഇറങ്ങണം. കുറേയേറെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സംഭവമാണ് സിനമൺ. സിനമൺ പൊടിച്ചിട്ട് തേനിൽ ചാലിച്ച് തിളപ്പിച്ച വെള്ളത്തിൽ അങ്ങനെ ഉപയോഗിക്കുന്നവരുമുണ്ട്, പല രീതിയിലത് ഉപയോഗിക്കുന്നവരുണ്ട്. യൂസ്ഫുള്ളാണത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആരും ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോഴും അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ അറിവ് നേടാവുന്നതും ഒക്കെയാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന കാര്യമാണ്, അതാണ് ഞാനിങ്ങനെ പറയുന്നത്. നമ്മുടെ അടിവയറ്റിലെ കൊഴുപ്പ്, വയറിന് അസ്വസ്ഥതകളൊക്കെ ഉള്ളപ്പോഴും ഒക്കെ ഇത് വളരെയധികം ഗുണമാണ്. ഒരു ഹോം റെമഡി പോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ തിളച്ചതിൻ്റെ സത്ത് ഇറങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് തേയില ഇടാം. തേയില കുറച്ച് കിട്ടുള്ളൂ. ഈ ഞാൻ ഉപയോഗിക്കുന്നത് കട്ടൻ ചായക്ക് അരുമണി പോലത്തെ തേയിലയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് നല്ലതാണ് കട്ടൻ ചായക്ക്. പിന്നെ പാൽ ചായ ആയിട്ട് ആരും യൂസ് ചെയ്യരുത് കേട്ടോ, കട്ടൻ ചായക്കാണ് ഇത് ബെറ്റർ. Cinnamon tea എന്നൊക്കെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ ബെനിഫിറ്റ്സൊക്കെ. അപ്പോൾ ഞാനിന്നിപ്പോൾ ഹണിയില്ല, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നത്. വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പഞ്ചസാര മാക്സിമം എല്ലാവരും ഒഴിവാക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ പഞ്ചസാര കുറച്ചിട്ടു എന്നേ ഉള്ളൂ, ഒരു ലൈറ്റായിട്ട് മധുരത്തിന് വേണ്ടി. എന്നിട്ട് അത് നല്ല രീതിയിൽ ഇളക്കി എടുക്കാം. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പോൾ മൂന്ന് പേരൊരു കണക്കാണ്. ഒരു കപ്പ് ചായയാണ്. ഒരു കപ്പ് ചായയിൽ 3 കപ്പിലേക്കുള്ളത് കറക്റ്റാണ്. അപ്പോൾ അത്രയും കുടിക്കാറുള്ളൂ. ചിലപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വൈകുന്നേരങ്ങളിൽ കുടിക്കാറുള്ളൂ, അല്ലെങ്കിൽ രാവിലെ കുടിക്കുന്നതാണ് കേട്ടോ അത് അത്രയും. അപ്പോൾ Cinnamon tea ഇങ്ങനെയാണ് വയ്ക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറേ അധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള കാര്യമാണ്. എല്ലാവരും അത് ചെക്ക് ചെയ്യും, അത് ഇഷ്ടപ്പെടും എന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ടാറ്റാ.